Welcome back. ഇന്നത്തെ ഉച്ചയൂണിന് നൂറ്റൻപത് ഗ്രാം റൈസും കിഡ്നി ബീൻസ് ഉപ്പേരിയും two hundred gram chicken air ഫ്രയറിൽ പൊരിച്ചെടുത്തതും കുറച്ച് തൈരും സലാഡുമാണുള്ളത്. ചിക്കൻ ഫ്രൈ തയ്യാറാക്കാൻ വേണ്ടി ഇരുന്നൂറ് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ അരച്ചത് ചേർത്തു. ആവശ്യത്തിനുള്ള ഉപ്പും ടർമറിക് പൗഡറും ഗരം മസാലയും കുരുമുളക് പൊടിയും മുളക് പൊടിയും ഒരു ടീസ്പൂൺ തൈരും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്തു. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം എയർ ഫ്രയറിൽ പൊരിച്ചെടുക്കാം. എയർ ഫ്രയറിൻ്റെ വീഡിയോ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നൂറ്റി അറുപത് ഡിഗ്രി ചൂടിൽ ഇരുപത് മിനിറ്റോളം വേവിച്ചെടുത്താൽ ഇതുപോലെ നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ റെഡിയാകും. ഓയിലോ മറ്റോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ വളരെ ഹെൽത്തി ആയിട്ടുണ്ടാക്കാൻ പറ്റിയ നല്ല മാർഗമാണ്. വളരെ സിമ്പിളാണിത്. കിഡ്നി ബീൻസ് ഉപ്പേരിക്ക് വേണ്ടി കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്. ഉപ്പേരിക്ക് വേണ്ടി ഒരു സവാളയും ഒരു തക്കാളിയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ കുക്കറിലേക്ക് ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും മല്ലിപ്പൊടിയും ഗരം മസാലയും ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്തു. കുക്കറിൽ ഇരുപത്തിയഞ്ച് മിനിറ്റോളം വേവിച്ചെടുത്തു. പത്ത് പതിനഞ്ച് വിസിൽ വേവിച്ചെടുക്കണം. തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച ബീൻസ് ആണെങ്കിൽ രണ്ട് മൂന്ന് വിസിൽ കൊണ്ട് റെഡിയാവും. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വിസിലായിരുന്നു. തുറന്ന് നോക്കി തിളപ്പിച്ചെടുത്ത് വെള്ളം വറ്റിച്ചെടുക്കണം. അങ്ങനെ നല്ല അടിപൊളി ബീൻസ് ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. കിഡ്നി ബീൻസിൻ്റെ റെസിപ്പിയാണ്. നല്ല ഹെൽത്തി സാധനമാണ്, പ്രോട്ടീനുണ്ട്, അടിപൊളിയാണ്. അങ്ങനെ ഇന്നത്തെ ഉച്ചയൂണിന് നൂറ്റൻപത് ഗ്രാം റൈസ് ഉണ്ട്, കുറച്ച് കിഡ്നി ബീൻസ്, അതേപോലെ തന്നെ chicken fry, yoghurt, cucumber, carrot ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ഹെൽത്തി മീലാണ്. ഒന്നുണ്ടാക്കി നോക്കൂ. അപ്പോൾ എല്ലാവരും ഹെൽത്തി ഫുഡ് കഴിക്കുക. Stay healthy. Thank you for watching.